യു എ ഇ ദേശീയ ദിനാഘോഷങ്ങളുടെ ഔദ്യോഗിക ചടങ്ങുകൾ അൽ ഐനിൽ നടക്കും. ഈദ് അൽ അത്തിഹാദ് എന്ന പേരിലാണ് ദേശീയ ദിനാഘോഷങ്ങൾ നടക്കുക.
അൻപത്തിമൂന്നാമത് ദേശീയ ദിനാഘോഷങ്ങൾ വർണ്ണാഭമാക്കാനുള്ള ഒരുക്കങ്ങൾ യു എ ഇയിൽ പുരോഗമിക്കുകയാണ്. അതിനിടെയാണ് ഔദ്യോഗിക ചടങ്ങുകളുടെ വേദി അധികൃതർ പ്രഖ്യാപിച്ചത്. പ്രകൃതിയും പൈതൃകവും ഒരുപോലെ ഇഴചേർന്ന് കിടക്കുന്ന മനോഹര പ്രദേശമായ അലൈനിലായിരിക്കും അൻപത്തിമൂന്നാമത് ഈദ് അൽ ഇത്തിഹാദ് നടക്കുക. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള അലൈന്റെ ചരിത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്താണ് ഔദ്യോഗിക ചടങ്ങുകൾക്ക് അലൈൻ തെരഞ്ഞെടുത്തത് എന്ന് അൻപത്തിമൂന്നാമത് ഈദ് അൽ ഇത്തിഹാദ് ആഘോഷത്തിന്റെ സംഘാടക സമിതിയുടെ കമ്മ്യൂണിക്കേഷൻ ഹെഡ് ആയിഷ അൽ നുഐമി പറഞ്ഞു. യു എ ഇയുടെ ഇന്നലകളെയും രാജ്യം കരസ്ഥമാക്കിയ നേട്ടങ്ങളും ഒപ്പം രാജ്യത്തിന്റെ സ്ഥാപക നേതാക്കളെ ആദരിക്കുന്നതിനുമാണ് ചടങ്ങ് ഊന്നൽ നൽകുക. കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ഔദ്യോഗിക വെബ്സൈറ്റിലും ഈദ് അൽ ഇത്തിഹാദിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും ലഭ്യമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ദുബായ്, ഷാർജ ഉൾപ്പെടെയുള്ള രാജ്യത്തെ എമിറേറ്റുകളിൽ ആഘോഷ പരിപാടികളും വെടിക്കെട്ടും അരങ്ങേറുമെന്ന് നേരത്തെ തന്നെ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ദേശീയ ദിനത്തോടനുബന്ധിച്ച് ഡിസംബർ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ രാജ്യത്ത് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് തൊട്ടു മുൻപുള്ള വാരാന്ത്യ അവധിയും ചേരുമ്പോൾ ആകെ നാല് ദിവസം അവധി ലഭിക്കും. Twenty four Dubai.